ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ഞാൻ മുമ്പും ഈ വിഷയത്തിൽ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിൻ്റെ ഒരു കണ്ടിന്യൂഷൻ ആണ്. നമുക്കറിയാം, അമ്മ സംഘടന Actors in Malayalam Movie Association എന്ന് പറയുന്ന മലയാളത്തിലെ നായിക നായകന്മാരുടെ സംഘടനയായ അമ്മ. അപ്പൊ അമ്മയുടെ ജനറൽ ബോഡി ഈ മാസം 30-ാം തീയതിയാണ് നടക്കുന്നത്. അപ്പൊ അതുമായിട്ട് ബന്ധപ്പെട്ട് പുതിയ നേതൃത്വത്തെ തിരഞ്ഞെടുക്കും. ഇടവേള ബാബു ഏതാണ്ട് 25 വർഷമായിട്ട് വിവിധ മേഖലയിൽ അല്ലെങ്കിൽ വിവിധ സാഹചര്യങ്ങളിൽ അമ്മയെ നയിച്ച, വിവിധ പ്രസിഡന്റിന് അല്ലാതെ സെക്രട്ടറി ആയിട്ടും ജനറൽ സെക്രട്ടറി ആയിട്ടും ഒക്കെ പല നേതൃത്വങ്ങളിൽ അമ്മയെ നയിച്ച ഇടവേള ബാബു ഈ സ്ഥാനം ഒഴിയുകയാണ്. അദ്ദേഹം ഇനി വിശ്രമ ജീവിതത്തിലേക്ക് പോകുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ ജനറൽ സെക്രട്ടറി മുതൽ താഴോട്ടുള്ള എല്ലാവരുടെയും പൊസിഷൻസ് ചേഞ്ച് വരും, പുതിയ ആളുകളെ തിരഞ്ഞെടുക്കേണ്ടി വരും. പ്രസിഡന്റായിട്ട് മോഹൻലാൽ തുടരുകയാണെന്നാണ് ഇപ്പോൾ നമ്മൾ അറിയാൻ സാധിച്ചത്. കാരണം മോഹൻലാൽ മാത്രമാണ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് നോമിനേഷൻ കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് അത് മോഹൻലാൽ ഒരുപാട് സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങി മോഹൻലാൽ ഒഴിയുകയാണ് പറഞ്ഞപ്പോൾ ഇടവേള ബാബു ഒഴിയുകയെന്ന് പറഞ്ഞു, മോഹൻലാൽ ഒഴിയുകയെന്ന് പറഞ്ഞു. അപ്പോൾ പുതിയൊരു ഫോർമുല വന്നു. എന്നാൽ പൃഥ്വിരാജും കുഞ്ചാക്കോ ബോബനും പ്രസിഡന്റ് സെക്രട്ടറി ആവട്ടെ എന്നൊക്കെ പറഞ്ഞിട്ടൊരു പാനലിനെ മോഹൻലാൽ ഉൾപ്പെടെയുള്ളവർ അവതരിപ്പിച്ചു എന്നറിയാൻ സാധിച്ചു. അതിനെ വെട്ടി, അതിനെ സിദ്ദീഖ് തുടങ്ങിയ ആളുകൾ അല്ലെങ്കിൽ കുറച്ച് പഴക്കം ചെന്ന അല്ലെങ്കിൽ അഭിനയത്തിലെ എക്സ്പീരിയൻസ് ഉള്ള നടന്മാര് പുതിയ തലമുറ വന്നാൽ നമുക്ക് ഇതിലൊക്കെ കിട്ടും, പണി കിട്ടും, പിന്നെ ദിലീപിന്റെ വരവൊക്കെ വിഷമകരമായിരിക്കും എന്ന് മനസ്സിലാക്കിയവര് അത് അഡപടലം വെട്ടി മൊത്തത്തിൽ തെരഞ്ഞെടുപ്പ് നടക്കട്ടെ, ലാലേട്ടൻ അല്ലാതെ ബാക്കി എല്ലാവരും തെരഞ്ഞെടുപ്പിലൂടെ വരട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ വിവിധ തലങ്ങളിലേക്ക് ഏതാണ്ട് 28ഓളം ആളുകൾ നോമിനേഷൻസ് നൽകി. അതിനകത്ത് 3 പേരുടെ നോമിനേഷൻ ചില സാങ്കേതിക കാരണങ്ങളാൽ മാറ്റിയിട്ടുണ്ട്. അതിനുശേഷം നോമിനേഷൻ നൽകിയ ആളുകൾ പറയാൻ നമുക്ക് ചില ആളുകൾ മാത്രമേ എങ്ങോട്ടൊക്കെയാണെന്നുള്ള. ഇപ്പൊ മോഹൻലാൽ നിലവിൽ മോഹൻലാലിന് എതിരില്ലാത്തതുകൊണ്ട് മോഹൻലാൽ തന്നെ പ്രസിഡന്റായിട്ട് തുടരും. വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ജഗദീഷും മഞ്ജു പിള്ളൈ വൈസ് പ്രസിഡന്റ്, 2 വൈസ് പ്രസിഡന്റുമാരാണുള്ളത്. 2 സ്ഥാനത്തേക്ക്, ഒരു സ്ഥാനത്തേക്ക് ജഗദീഷും മഞ്ജു പിള്ളയും കൊടുത്തു, അവർക്കെതിരുണ്ടാവും. അതുപോലെ തന്നെ സെക്രട്ടറി ആവാൻ വേണ്ടി സിദ്ദീഖ് നോമിനേഷൻ കൊടുത്തു. ട്രഷറർ ആവാൻ വേണ്ടി ഉണ്ണി മുകുന്ദൻ നോമിനേഷൻ കൊടുത്തു. ജോയിന്റ് സെക്രട്ടറി ആവാൻ വേണ്ടി ബാബുരാജ് നോമിനേഷൻ കൊടുത്തു. ഇതല്ലാതെ ഈ സ്ഥാനത്തേക്ക് തന്നെ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലേക്ക് മത്സരിക്കുന്നവരുണ്ട്. ഇപ്പോൾ ടോവിനോ തോമസ് മത്സരിക്കുന്നുണ്ട്, ജോയ് മാത്യു മത്സരിക്കുന്നുണ്ട്, സരയു മത്സരിക്കുന്നുണ്ട്, അനന്യ മത്സരിക്കുന്നുണ്ട്, രചന നാരായണൻകുട്ടി മത്സരിക്കുന്നുണ്ട്, ഡോക്ടർ റോണി മത്സരിക്കുന്നുണ്ട്, വിനു മോഹൻ മത്സരിക്കുന്നുണ്ട്, അൻസിബ ഹസൻ മത്സരിക്കുന്നുണ്ട്, കലാഭവൻ ഷാജോൺ മത്സരിക്കുന്നുണ്ട്, രമേശ് പിഷാരടി മത്സരിക്കുന്നുണ്ട്, സുരാജ് വെഞ്ഞാറമൂട് മത്സരിക്കുന്നുണ്ട്, സുരേഷ് കൃഷ്ണ മത്സരിക്കുന്നുണ്ട്, ടിനി ടോം മത്സരിക്കുന്നുണ്ട്, ഉണ്ണി ശിവപാൽ മത്സരിക്കുന്നുണ്ട്, അനൂപ് ചന്ദ്ര മത്സരിക്കുന്നുണ്ട്, കുക്കു പരമേശ്വരൻ മത്സരിക്കുന്നുണ്ട്, ജയൻ ചേർത്തല മത്സരിക്കുന്നുണ്ട്. അപ്പൊ ഇത്രയും പേരാണ് അല്ലാതെ മത്സരരംഗത്തേക്കുള്ള. ഇവര് വിവിധ ആളുകളും secretary, joint secretary, vice president, treasurer സ്ഥാനത്തേക്ക് മത്സരിക്കുന്നവർക്കൊപ്പം എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലേക്കും മത്സരിക്കുന്നുണ്ട്. അപ്പോൾ അമ്മയുടെ ഈ ജനറൽ ബോഡിയിൽ എല്ലാവരും തമ്മിൽ മത്സരിച്ച് വോട്ട് കിട്ടുന്ന ആളുകൾ ജനാധിപത്യപരമായിട്ട് കടന്നു വരുവാണ് മനസ്സിലാക്കുന്നത്. പക്ഷെ ചില പ്ലാനിങ്ങുകളും കമ്മിറ്റിയും അല്ലെങ്കിൽ പാനലൊക്കെ വെച്ചിട്ടൊക്കെ തന്നെയാണ്, ഒരു പാനൽ വെച്ചിട്ടല്ല നോമിനേഷൻ കൊടുത്തെങ്കിൽ പോലും അനൗദ്യോഗിക പാനലുകൾ ഈ കൂട്ടത്തിൽ തന്നെ ഉണ്ട്. എന്തായാലും ഇടവേള ബാബു പറഞ്ഞ പോലെ രാഷ്ട്രീയമുണ്ടെങ്കിലും ആ രാഷ്ട്രീയക്കാരും കയറി വരാതിരിക്കണ്ടേന്ന് പറഞ്ഞെങ്കിലും വിവിധ രാഷ്ട്രീയ മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളുകളൊക്കെ തന്നെയാണ് പല ശബ്ദങ്ങളായിട്ട് വരുന്നത്. ഇതിൽ പ്രത്യേകിച്ച് നമുക്ക് നോക്കണം, ഉണ്ണിമുകുന്ദൻ, ഇപ്പൊ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് ഉൾപ്പെടെ ഉണ്ണിമുകുന്ദന്റെ പേര് കേട്ടെങ്കിലും ഇപ്പൊ അമ്മയുടെ ജോയിന്റ് സെക്രട്ടറി ആയിട്ട് ഉണ്ണിമുകുന്ദൻ നോമിനേഷൻ കൊടുത്തിരിക്കുന്നു. അതുപോലെ തന്നെ മറ്റ് കോൺഗ്രസിനോടൊപ്പം നിൽക്കുന്ന സിനിമാ താരങ്ങൾ കൊടുത്തിരിക്കുന്നു എന്നൊക്കെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും അമ്മ ഒരു ജനാധിപത്യ രീതിയിൽ തെരഞ്ഞെടുക്കപ്പെടാൻ പോകുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മറ്റ് വിശേഷങ്ങളുമായിട്ട് വീണ്ടും കാണാം. അപ്പൊ ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായും കമന്റായി രേഖപ്പെടുത്തുക.